നമസ്കാരം. ഉളുപ്പില്ലാതെ നുണ പറയാനും അത് ആവർത്തിച്ചുകൊണ്ടിരിക്കാനും കഴിയും എന്നു മാത്രമല്ല പിണറായി വിജയൻ ഇപ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. പിടിവാശിയും ദുരഭിമാനവും സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുന്ന ദുർബലനായ ഒരു മനുഷ്യനാണ് താൻ എന്നുകൂടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ധാർഷ്ട്യം, അഹങ്കാരം, ദുരഭിമാനം ഇതെല്ലാം കൂടി ചേർന്ന ഒരു പ്രതിച്ഛായയാണ് ഇപ്പോൾ അദ്ദേഹം നമുക്ക് സമ്മാനിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, എല്ലാ അഭിപ്രായങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ജനകീയ ഭരണം എന്ന് പിണറായി വിജയന്റെ മുഖത്തു നോക്കി പറയാൻ ആർജവമുള്ള ആരും ഇപ്പോൾ തൽക്കാലം അദ്ദേഹത്തിനൊപ്പമില്ല. അതുകൊണ്ട് കൊട്ടാരം വിദൂഷകന്മാരുടെ ആർപ്പുവിളികളിൽ കൂടി ആ പല്ലക്ക് സഞ്ചരിക്കട്ടെ. കവർ സ്റ്റോറിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇതൊക്കെ പറയുമ്പോഴും പിണറായി വിജയൻ അതിബുദ്ധിമാനാണെന്ന് സമ്മതിക്കേണ്ടി വരും. മഹിജയും കുടുംബാംഗങ്ങളും DGP ഓഫീസിന് മുന്നിൽ നേരത്തെ പ്രഖ്യാപിച്ച സമരം നടത്താനെത്തിയതിന് വിജയൻ സർക്കാരിന്റെ പോലീസ് അറസ്റ്റിലാക്കിയത് പാർട്ടി വിരുദ്ധൻ KM ഷാജഹാനെ, വഴിയിൽ നിന്ന ഹിമവൽ ഭദ്രനെ, വിദ്യാഭ്യാസ പ്രവർത്തകൻ ഷാജിർ ഖാനെ. പിണറായി വിജയന്റെ മനസ്സറിഞ്ഞു പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ലോകനാഥ് ബെഹ്റ പോലീസ് ഭരണം കുളമാക്കിയിട്ടും കസേരയിൽ തന്നെ ഉറച്ചിരിക്കുന്നത്. ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ കുടില തന്ത്രമാണ് സമരത്തിന് ഗൂഢാലോചന നടത്തി എന്ന പേരിൽ 5 പേരെ തടവിലാക്കി വെച്ചത്. പിണറായി വിജയന്റെ ഇഷ്ടം നടപ്പാക്കലാണ് പോലീസിന്റെ പണി എന്ന് ബെഹ്റ കരുതുന്നുണ്ട് എങ്കിൽ അത് വലിയ തെറ്റാണ് എന്ന് കാലം തെളിയിക്കും. അതിബുദ്ധി ആപത്താണ് എന്ന് പിണറായി വിജയനും പഠിക്കും. KM ഷാജഹാനു വേണ്ടി മാധ്യമ സിൻഡിക്കേറ്റ് ഇറങ്ങി എന്ന് പിണറായി ഫാൻസുകാർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പറഞ്ഞു പറഞ്ഞ് അവർ കണ്ണടച്ച് ഇരുട്ടാക്കിക്കൊണ്ടേയിരിക്കട്ടെ. ഇതാണ് ഭരണം എങ്കിൽ മുഖ്യമന്ത്രി വിജയൻ എല്ലാം ശരിയാക്കേണ്ടി വരില്ല, ജനങ്ങൾ തന്നെ ശരിയാക്കിക്കൊള്ളും. എവിടെയാണ് ശ്രീ പിണറായി വിജയൻ താങ്കൾ ബാഹ്യ ഇടപെടൽ കണ്ടത്? പോലീസ് തടയുന്ന ഇവർക്കിടയിൽ എവിടെയാണ് ഷാജിർ ഖാൻ? കള്ളം പറയില്ല എന്ന് താങ്കൾ തന്നെ പ്രഖ്യാപിച്ച ഈ ദൃശ്യങ്ങളിൽ എവിടെയാണ് തോക്കുസ്വാമി എന്ന ഹിമവൽ ഭദ്രൻ? എവിടെയാണ് പിണറായി വിജയൻ താങ്കൾ KM ഷാജഹാനെ കണ്ടത്? പുറത്തുനിന്ന് നുഴഞ്ഞുകയറി ബഹളമുണ്ടാക്കിയവർ അദൃശ്യരൂപികളായിരുന്നോ? ആരെയാണ് മുഖ്യമന്ത്രി വിജയൻ കബളിപ്പിക്കാൻ നോക്കുന്നത്? അരിയാഹാരം കഴിക്കുന്നവരാണ് സർ മലയാളികളെല്ലാം. സമാധാനമായി സംസാരിക്കുന്ന ഈ മനുഷ്യനെ കത്രികപ്പൂട്ടിടേണ്ട കാര്യം പോലീസിനെന്തായിരുന്നു? ഇയാളെന്താ ബോംബെറിഞ്ഞോ? പോലീസിനെ ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രി ചോദിക്കണം, എന്തിനാണ് KE Baiju എന്ന ഈ DYSP ജിഷ്ണുവിന്റെ ഒരു ബന്ധുവിനെ ഇങ്ങനെ വലിച്ചെറിഞ്ഞത് എന്ന്? ഒരമ്മാവനെ ഇങ്ങനെ കത്രികപ്പൂട്ടിട്ടത് എന്തിനാണെന്ന്? സമരം ചെയ്യുന്നത് തെറ്റാണോ എന്ന് പിണറായി വിജയൻ പറയണം. സമരത്തെ സഹായിക്കുന്നതും പിന്തുണയ്ക്കുന്നതും തെറ്റാണോ എന്നുകൂടി പിണറായി വിജയൻ വെളിപ്പെടുത്തണം.
KM ഷാജഹാനെ ചിലർക്കൊക്കെ അറിയാമെന്നാണ് വിചാരിക്കുന്നത്. ഒന്ന് KM Shah Jahan.
എന്താ KM Shah Jahan Indian പൗരനല്ലേ? അയാൾക്കെന്താ പ്രതിഷേധിക്കാനുള്ള അവകാശമില്ലേ? ജിഷ്ണുവിന്റെ കുടുംബം നടത്തുന്ന സമരത്തിന് പിന്തുണയുണ്ടെങ്കിൽ അത് പറയാൻ ഇവിടെ ആർക്കാണ് അവകാശമില്ലാത്തത്? അതിന് മുഖ്യമന്ത്രി വിജയന്റെ അനുമതി വേണോ? നിങ്ങൾക്കിഷ്ടമുള്ളവർക്ക് മാത്രമാണോ പ്രതിഷേധിക്കാനും പിന്തുണയ്ക്കാനുമുള്ള അവകാശം? ഗൂഢാലോചനയാണ് ഈ സമരത്തിനു പിന്നിലെന്ന് പെട്ടെന്ന് നിങ്ങളെങ്ങനെ മനസ്സിലാക്കി? നാണമില്ലല്ലോ മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറയാൻ. പ്രതിപക്ഷ നേതാവായി വിലസിയപ്പോൾ VSന്റെ സ്റ്റാഫിലുണ്ടായിരുന്ന KM ഷാജഹാനോട് പിണറായി വിജയന് പിണക്കമുണ്ടാകുന്നത് സ്വാഭാവികം. ലാവലിൻ കേസുമായി നടന്ന് ശല്യപ്പെടുത്തുന്നതിൽ ദേഷ്യവും ഉണ്ടാകാം. പക്ഷെ അതിന്റെ പേരിൽ ആഭ്യന്തരമന്ത്രി പദം ദുർവിനിയോഗം ചെയ്ത് അകാരണമായി KM ഷാജഹാനെ തടവിലിടും എന്ന് ബാക്കിയുള്ളവരെ കൊണ്ട് വിചാരിപ്പിക്കരുത്. ജിഷ്ണുവിന്റെ കുടുംബം പാർട്ടി അനുഭാവികളായതുകൊണ്ട് അവരെ പിണക്കുന്നതായി പുറത്താർക്കും തോന്നരുത്. എന്നാൽ അവരെ ഒറ്റയ്ക്കാക്കി നിസ്സഹായരാക്കുകയും വേണം. അതിനാണ് ഈ കുടിലത. ഇതൊന്നും ഈ നാട്ടിൽ വിലപ്പോവില്ല. നീതി ആവശ്യപ്പെടുന്നത് അവകാശത്തോടെയാണ്. കിട്ടാതെ വരുമ്പോൾ അപേക്ഷിക്കുന്നത് ഗതികേടുകൊണ്ടാണ്. ആ നീതി നൽകൽ മുഖ്യമന്ത്രി വിജയന്റെ ഔദാര്യമല്ല, സർക്കാരിന്റെ കടമയാണ്. ആ കടമ മര്യാദയ്ക്കങ്ങ് ചെയ്യുകയേ വേണ്ടൂ. സ്വന്തം വീട്ടിലെ നെല്ലെടുത്തു കുത്തി അരിയാക്കി തരാനൊന്നും ഔദാര്യം കാണിക്കണ്ട. DGP Loknath Behera വെറും ഒരു ഉദ്യോഗസ്ഥനാണ്. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ DGPയും മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ ജനങ്ങളുടെ സേവകർ മാത്രമാണ്. അതിനപ്പുറം എന്തെങ്കിലുമാണ് എന്ന വിചാരമുണ്ടെങ്കിൽ ബെഹ്റയ്ക്ക് അത് കളയാനുള്ള സമയമായി. DGP office അത്ര വിശുദ്ധ സ്ഥലമൊന്നുമല്ല. തൊട്ടശുദ്ധമാക്കപ്പെടാൻ പാടില്ലാത്ത വിഗ്രഹവുമല്ല DGP. പിന്നെ എന്തിനാണ് ലോക്നാഥ് ബെഹ്റ ഇവരെയെല്ലാം പേടിച്ചത്? ഈ കേസിൽ പ്രതിയായ മുതലാളിയായ P കൃഷ്ണദാസിനെ 2 മണിക്കൂർ സ്വീകരിച്ചിരുത്തി ചോദ്യം ചെയ്ത് വിട്ടയക്കാൻ അറിയാവുന്ന പോലീസ് എന്തിനാണ് മകന്റെ ഘാതകരെ കണ്ടുപിടിക്കണം എന്നാവശ്യപ്പെടുന്ന മഹിജയെയും കുടുംബാംഗങ്ങളെയും പേടിക്കുന്നത്? അങ്ങനെ പേടിക്കുന്നുണ്ട് എങ്കിൽ അതിനു കാരണം വേറെയാണ്. പ്രതിഷേധങ്ങളെ ഭയപ്പെടുന്ന, സമരങ്ങളെ പിന്തുണയ്ക്കുന്നത് തെറ്റാണെന്ന് കരുതുന്ന, എന്തിലും ഏതിലും ഗൂഢാലോചന മണക്കുന്ന രീതി ഏകാധിപത്യത്തിന്റെ ഭീതിയാണ്. ഏകാധിപതികളുടെ സ്ഥാനം എന്നും ചവറ്റുകുട്ടയിൽ മാത്രമാണ്. ഏകാധിപത്യം ഒരു സ്വഭാവ രീതി കൂടിയാണ്. രാഷ്ട്രീയ നേതാവിന് ആ സ്വഭാവം ആകാം. പാർട്ടിക്കാർ വേണമെങ്കിൽ സഹിച്ചോളും. ജനാധിപത്യ രാജ്യത്ത് ജനകീയ സർക്കാരിന്റെ തലവന് ആ രീതി വേണ്ട. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സൗമ്യത മതി. എല്ലാ അഭിപ്രായങ്ങളും കേൾക്കുന്ന സഹിഷ്ണുത മതി. അതാണ് ജനകീയ ഭരണം. ആ ഭരണം ജനങ്ങൾക്ക് വേണ്ടി ഉള്ളതാകണം.
ഒരു തോർത്തിൽ തൂങ്ങി ഒരു ചെറുപ്പക്കാരൻ മരിച്ചതിൽ ദുരൂഹതയുണ്ടെന്ന് സഹപാഠികളും വീട്ടുകാരും പറഞ്ഞിട്ടും ആദ്യഘട്ടത്തിലെ അന്വേഷണത്തിൽ മുഴുവനും പാളിച്ചകളായിരുന്നു. ശാസ്ത്രീയ പരിശോധനകൾ ഉണ്ടായില്ല, പോസ്റ്റ്മോർട്ടം പോലും മര്യാദയ്ക്ക് നടത്തിയില്ല, മുറിവുകൾ രേഖപ്പെടുത്തിയില്ല. ഓരോ തവണയും സമരം ചെയ്യുമെന്ന് കുടുംബം പറഞ്ഞപ്പോൾ മാത്രമാണ് സംശയിക്കപ്പെട്ടവരെ ചോദ്യം ചെയ്യാൻ പോലീസ് തയ്യാറായത്. അതും 1 മണിക്കൂറും 2 മണിക്കൂറും. മഹിജ എന്ന ഈ അമ്മ സമരം ചെയ്തില്ലായിരുന്നു എങ്കിൽ, അവർ പ്രതിഷേധിച്ചില്ലായിരുന്നു എങ്കിൽ മറ്റൊരുപാട് തെളിയിക്കപ്പെടാത്ത കേസുകളുടെ കൂട്ടത്തിലായിപ്പോയേനെ ജിഷ്ണു കേസും. ഒടുവിലിപ്പോൾ പൊതുഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ മുടക്കി സർക്കാർ പരസ്യം ചെയ്യുകയാണ് എല്ലാം തൃപ്തികരമായി ചെയ്തു എന്ന്. ആർക്കും ബോധ്യപ്പെടാത്ത സത്യങ്ങൾ ലക്ഷങ്ങൾ മുടക്കി പരസ്യം ചെയ്താലും ഇനിയും ആർക്കും ബോധ്യപ്പെടാൻ പോകുന്നില്ല. ആളുകളെ ബോധ്യപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ സത്യസന്ധമായ പ്രവർത്തനമാണ് വേണ്ടത്, പരസ്യങ്ങളല്ല. ഒരടി കിട്ടിയാൽ ഏത് പോലീസുകാരനും പഠിക്കും എന്ന് നമ്മൾ തമാശ പറയാറുണ്ട്. പക്ഷെ ചിലരൊന്നും അങ്ങനെയല്ല. ഐജിക്കെന്താ കൊമ്പുണ്ടോ? അക്രമം നടത്താതെ പ്രതിഷേധിക്കുന്നവരോട് IG Manoj Abraham കാണിക്കുന്ന ഈ ധാർഷ്ട്യമുണ്ടല്ലോ, ഇതാണ് ഈ ഭരണത്തിന്റെ യഥാർത്ഥ പ്രതിച്ഛായ. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണെങ്കിൽ കരിങ്കൊടി കാണിക്കാം, കല്ലെറിയാം, പറ്റിയില്ലെങ്കിൽ ജനാധിപത്യാവകാശം നിഷേധിച്ചു എന്ന് പരാതി പറയാം. മുഖ്യമന്ത്രി വിജയനാണെങ്കിലോ കരിങ്കൊടി കാണിച്ചവനെ തല്ലണം, പ്രതിഷേധിക്കുന്നവനെ അകത്തിടണം, സഹായിക്കുന്നവരെ ഗൂഢാലോചനക്കാരാക്കണം. പിണറായി സഖാവെ, ഇതാണ് അസഹിഷ്ണുത, ഇതുതന്നെയാണ് അവസരവാദം. മനസ്സാക്ഷി എന്നൊന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം, ഇതാണോ ശരി എന്ന്. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ജനകീയനാകണോ അസഹിഷ്ണുവും ഏകാധിപതിയുമാകണോ എന്ന് തീരുമാനിച്ചു പോകാൻ സമയമായി. ജിഷ്ണു കേസിൽ അമ്മ എന്ന വികാരം വലുതായി ഉയർന്നു വന്നിട്ടുണ്ട്. അമ്മ വന്നാലും അച്ഛൻ വന്നാലും അമ്മാവൻ വന്നാലും ഒരു കേസിൽ നീതി കിട്ടേണ്ടത് ഇരകളുടെ അവകാശമാണ്. അത് കൊടുക്കാനുള്ള ബാധ്യത പോലീസിനുണ്ട്, സർക്കാരിനുണ്ട്. ഈ കേസിൽ അമ്മയ്ക്ക് മകന്റെ കൊലയാളികളെ കണ്ടെത്താൻ സമരം ചെയ്യേണ്ടി വന്നു എന്നത് മാത്രമാണ് സർക്കാരിന്റെയും പോലീസിന്റെയും പരാജയം. എല്ലാം ചെയ്തു എന്ന് പറയുമ്പോഴും അത് പ്രാദേശികമായ പാർട്ടി നേതൃത്വത്തെ പോലും ബോധ്യപ്പെടുത്താൻ സർക്കാരിനും പാർട്ടിക്കും കഴിഞ്ഞിട്ടില്ല. പിന്നെയല്ലേ കുടുംബാംഗങ്ങളെ. അവരുടെ പരാതി പ്രതിഷേധമായി വരുമ്പോൾ നിഷേധ സമീപനം സ്വീകരിക്കുന്നത് മുഖ്യമന്ത്രിക്കും സർക്കാരിനും CPM-നും ഗുണം ചെയ്യില്ല.